1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
നിരവധി പരാതികൾ ഉയർന്നിട്ടും Malappuram മുൻ SP Sujith ദാസിനെ സംരക്ഷിക്കുന്നതായി ആരോപണം. അഴിമതി ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം അവസാനിപ്പിച്ചതുൾപ്പെടെ ദുരൂഹമെന്ന് പരാതിക്കാരനും Nilambur നഗരസഭാ കൗൺസിലറുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയതു മുതൽ Kottakkal പോലീസ് സ്റ്റേഷനിലെ അനധികൃത കെട്ടിട നിർമ്മാണം വരെ ഉൾപ്പെടുത്തി കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഇസ്മായിൽ പരാതി നൽകിയിരുന്നത്. Kottakkal പോലീസ് സ്റ്റേഷൻ വളപ്പിൽ സർക്കാർ അനുമതിയില്ലാതെ കെട്ടിടം നിർമ്മിച്ചതിൽ വൻ അഴിമതിയെന്നാണ് വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ പരാതി. സുജിത് ദാസ് SP ആയിരിക്കെ SPയുടെ ക്യാമ്പ് ഓഫീസിൽ ക്രിക്കറ്റ് നെറ്റ് നിർമ്മിച്ചതായും പരാതിയുണ്ട്. സുജിത് ദാസിന്റെ വീട്ടുകാർ സർക്കാർ വാഹനം സ്വകാര്യ ആവശ്യങ്ങൾക്ക് നിരന്തരം ഉപയോഗിച്ചു. സുജിത് ദാസിന്റെ ഭാര്യ പ്രസവം കഴിഞ്ഞു പോകുമ്പോൾ തേഞ്ഞിപ്പലം മുതൽ വളാഞ്ചേരി വരെ ഗതാഗത നിയന്ത്രണത്തിന് പോലീസുകാരെ ചുമതലപ്പെടുത്തിയതായും പരാതിയിൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഗുരുതര പരാതികളിൽ SPക്കെതിരെ അന്വേഷണം നടത്തിയത് DYSPയാണ്. ഈ അന്വേഷണം തന്നെ സുജിത് ദാസിനെ രക്ഷപ്പെടുത്താനാണെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. സുജിത് ദാസ് താമസിച്ചിരുന്ന ക്യാമ്പ് ഓഫീസിൽ കുക്ക്, ഡോബി, സ്വീപ്പർ എന്നിവരെ സർക്കാർ ശമ്പളത്തിലാണ് നിയമിച്ചത്. എന്നിട്ടും ചട്ടം മറികടന്ന് അലവൻസ് കൈപ്പറ്റിയെന്നും പരാതിയിലുണ്ട്. സുജിത് ദാസ് MSP കമാൻഡന്റായ കാലത്ത് പണം വാങ്ങി MSP സ്കൂളിൽ നിയമനം നടത്തിയെന്നാണ് മറ്റൊരു പരാതി. പരാതികൾ പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ADGP MR Ajith കുമാറിനെതിരായ പരാതികളിൽ അന്വേഷണം വേണ്ടെന്ന നിലപാടിലാണ് വിജിലൻസ്. തങ്ങൾക്ക് നേരിട്ട് ലഭിച്ച പരാതികളിൽ അന്വേഷണം വേണ്ടെന്നാണ് വിജിലൻസിന്റെ നിലപാട്. പ്രത്യേക അന്വേഷണ സംഘമുള്ളതിനാൽ വിജിലൻസ് ഇടപെടേണ്ട കാര്യമില്ലെന്നും അന്വേഷണം വേണമെങ്കിൽ സർക്കാർ നിർദ്ദേശിക്കട്ടെ എന്നുമാണ് വിജിലൻസിന്റെ വിലയിരുത്തൽ. അജിത് കുമാറിനെതിരെ ലഭിച്ച അനധികൃത സ്വത്ത് സമ്പാദന പരാതികളിലാണ് വിജിലൻസ് തീരുമാനം. നിലവിൽ വിജിലൻസിന് നേരിട്ട് ലഭിച്ച പരാതികളിൽ പ്രാഥമിക പരിശോധന നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രത്യേക അന്വേഷണത്തിന് പുറമെ സമാന്തര അന്വേഷണം വേണ്ടെന്ന തീരുമാനത്തിലെത്തിയത്. News desk, East Live.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.